ഹലോ ഗൈസ്, ഞാൻ ഇത്തിരി കുഞ്ഞിന്റെ അമ്മയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്തായാലും മഴയൊക്കെ പെയ്തൊന്ന് തോർന്നുണ്ട്. അപ്പം നമുക്ക് പാടത്തൊന്ന് പോയി നോക്കാം, വെള്ളമൊക്കെ വന്നോന്നൊക്കെ നോക്കിയിട്ട് വരാട്ടെ.
മഴ പെയ്തെങ്കിലും പറയാൻ മാത്രം വെള്ളമൊന്നുമില്ല. ആദ്യം ഒരു മഴ പെയ്താൽ മതി, പാടം നിറയെ വെള്ളം ഇങ്ങനെ കവിഞ്ഞൊഴുകുമായിരിക്കും. ഇപ്പം അങ്ങനെയൊന്നും കാണുന്നില്ല. സ്കൂൾ അവധിയായതുകൊണ്ട് കുട്ടികൾ പാടം കാണാനും അതുപോലെ തന്നെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാനും എന്റെ ചെറുപ്പത്തിൽ ഇതുപോലെ കുറേ മീൻ പിടിക്കാനും പാടം കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കൗതുകമായിരുന്നു അന്നൊക്കെ. ഇങ്ങനെ കുറേ നടന്നിട്ടുള്ളതാണ്.
ഇത് നിങ്ങൾ എവിടുന്ന കടത്തിൽ നിന്ന് പിടിച്ചതാ? കുറേ ഉണ്ടാ?
കുറച്ച് മീൻകുട്ടികളെ കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ എന്തായാലും ചെറുങ്ങനെ മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് പോവാം. ഈ കാഴ്ചകളൊന്നും എത്ര കണ്ടാലും മതിയാവില്ല. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.